നമ്പർ 1 കേരളത്തിലെ നമ്പർ 1 സെൻട്രൽ ജയിലായ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദ ചാമി എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി രക്ഷപ്പെട്ടതാണ് ഇന്നലത്തെ ഏറ്റവും വലിയ സംസാരം. എന്തുകൊണ്ട് ഗോവിന്ദ ചാമി ജയിലിലായി? വളരെ നിഷ്ഠൂരമായി സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ഒരു കൊടും ക്രിമിനലാണ് ഇയാൾ. ഇയാളെ കോടതി ശിക്ഷിക്കുകയെങ്കിലും, കോടതി ശിക്ഷിച്ച് ജയിലിലാക്കുമെങ്കിലും ഇയാൾക്ക് വേണ്ടി കേസ് വാദിക്കുന്നതിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിക്കുന്ന അഡ്വക്കേറ്റുമാർ വരെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അഡ്വക്കേറ്റുമാർ ഉണ്ടായിരുന്ന ഇയാൾ ആരുടെ സഹായത്തിലാണ്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. കാരണം ഇത്രയും പണം ഒരു ഭിക്ഷക്കാരൻ അല്ലെങ്കിൽ അത്രയ്ക്ക് പ്രഗത്ഭനൊന്നും അല്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി മുടക്കാൻ തയ്യാറുള്ള പിന്നണിയിൽ ആളുകൾ ഉണ്ടെങ്കിൽ ഇതിൽ നിന്നും ഒരു ചെറിയ ജയിൽ, ഒരു ജയിലിൻ്റെ നാലഴികളിൽ നിന്നും പുറത്തിറങ്ങുന്ന വലിയ കാര്യമല്ല.